Mazha Thorum Munpe ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന പറയുന്നത് ഞാൻ ബാലേന്ദ്രൻ സാറിനെ ഇനി അച്ഛാന്നേ വിളിക്കുള്ളൂ, അതാണ് സത്യം. സാറെൻ്റെ അച്ഛനും മാഡൻ്റെ അമ്മയും എന്ന് പറയും. അപ്പോൾ വൈജയന്തി ഭ എന്ന് പറഞ്ഞൊരാട്ടാണ്. ഞാൻ നിൻ്റെ അമ്മയോ? അതിന് നീ വേറെ ആളെ നോക്കടി. ബാലേന്ദ്രൻ വെറുതെ വളർത്തു മകളെന്ന് പറഞ്ഞ് ലേബൽ നെറ്റിയിൽ ഒട്ടിച്ചു തന്നാലൊന്നും വളർത്തു മകളാവില്ല എന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് നോക്കാം എന്ന് പറയും. മേഡം തോറ്റു പോകുള്ളൂ മേഡം ഞങ്ങളുടെ മുന്നിൽ എന്ന് പറയും. അമ്മ മര്യാദയ്ക്ക് ഇറങ്ങാൻ നോക്ക്, ഇവളുടെ ഭ്രാന്ത് കേട്ട് നിൽക്കാണ്ടെന്ന് പറയും. അങ്ങനെ മുത്തശ്ശി അലീനോട് പറയുന്നുണ്ട്, നീ വന്നത് കാരണമാണ് എനിക്കിങ്ങനെ ഗതി വന്നത്, കമലയുടെ അടുത്തേക്ക് പോകേണ്ടി വന്നത്. അത് സാരില്ല മുത്തശ്ശി, ഞാനിവിടെ ഉണ്ടല്ലോ, ഞാൻ എന്തെങ്കിലും മാർഗം കാണാമെന്ന് പറയും. അല്ലെങ്കിൽ ഞാൻ അച്ഛനായിട്ട് വരാമെന്ന് പറയും. അച്ഛനോ? ആ എൻ്റെ അച്ഛൻ എന്ന് പറയും. മുത്തശ്ശി ഒന്നും മിണ്ടില്ല, ഇവള് രണ്ടും കൽപ്പിച്ച് തന്നെയാണെന്ന് പറയും. എന്തായാലും കുറച്ച് ദിവസം മുത്തശ്ശി അവിടെ നിന്നാൽ മതി, അപ്പോഴത്തേന് എന്തെങ്കിലും ഒരു വഴി കാണാം. എന്തായാലും മേഡത്തിൻ്റെ വാശിയല്ലേ ഇതൊക്കെയെന്ന് പറയും. ആ എൻ്റെ ജീവിതം അവസാനിച്ചു, കമലയുടെ അടുക്കലേക്കാണല്ലോ ഞാൻ പോണേന്ന് ആലോചിച്ചിട്ട് എനിക്ക് വിഷമാവണമെന്ന് പറയും. പിന്നീട് ഡോറൊക്കെ ഡിക്കിയൊക്കെ തുറന്ന് മുത്തശ്ശിയുടെ പെട്ടിയും ബാഗും സാധനങ്ങളൊക്കെ ആക്കണ്. മുത്തശ്ശിനെ വീൽ ചെയറിൽ അവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. വൈജയന്തി എന്നിട്ട് ഡോറൊക്കെ തുറന്നിട്ടിട്ട് അമ്മനെ വിളിക്കാൻ വരികയാണ്. അപ്പം ഒറ്റയ്ക്ക് പൊക്കാൻ നോക്കണ്. അപ്പം മുത്തശ്ശി പറഞ്ഞിട്ട്, നീ കൂടി എന്നെ പിടിക്കടി, ഇവളെ അഹങ്കാരത്തിന് ഇവളൊറ്റയ്ക്ക് എന്നെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണ് അനുഭവിക്കാൻ പോണത്. അന്ന് മര്യാദയ്ക്ക് വന്നിരുന്നാൽ ഞാൻ വീണത് ഇത് കാരണമല്ലേ എന്ന് പറയും. പിടിക്കടി എന്ന് പറയും. അപ്പോൾ അലീനയ്ക്കൊരു വിഷമം പിടിക്കാൻ. വൈജയന്തിയുടെ മുഖത്തേക്ക് നോക്കും, വൈജയന്തി നോക്കും. നിന്നോടല്ല ഞാൻ പറഞ്ഞിട്ട് പിടിക്കാൻ, അങ്ങനെ ഒറ്റയ്ക്ക് ഒരാൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് പറയും. അങ്ങനെ മുത്തശ്ശി ഇങ്ങനെ വൈജയന്തിയുടെ മനസ്സില്ലാ മനസ്സോടുള്ള സമ്മതത്തിൽ അലീനെ ഇങ്ങനെ പിടിക്കുന്നു. രണ്ടുപേരും കൂടെ താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ച് വീൽ ചെയറിൽ നിന്ന് ഒരു കണക്കിന് നേരെ നടത്തി കൊണ്ടുപോകണം. അപ്പോൾ നടക്കാമ്മേ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. കുഴപ്പമില്ല, കമലിൻ്റെ അടുത്തേക്കല്ലേ എന്നെ കൊണ്ടുപോകണത്, കുഴപ്പമൊക്കെ കാണാമെന്ന് പറയും. എന്തായാലും വൈജയന്തി അത് കേട്ട ഭാവം നടിച്ചില്ല. മുത്തശ്ശിനെയും കൊണ്ട് കാറിലേക്ക് പോണ്. ബാക്കി രണ്ട് മക്കളും വന്ന് ആ കാഴ്ച കണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കൃഷ്ണമോൾക്ക് ഇച്ചിരി വിഷമമുണ്ട് മുത്തശ്ശിനെയും കൊണ്ട് പോണതിൽ. എന്നിട്ട് കാറിൽ കയറ്റി ഡോറടയ്ക്കാൻ പോണു. അപ്പോൾ അലീനോട് പറയുന്നുണ്ട്, പോയിട്ട് വരാമെന്ന് ഞാൻ പറയുന്നില്ല, ഇനി നിന്നെ കാണാൻ പറ്റുമെന്ന് അറിയില്ല എന്നും പറയുന്നുണ്ട്. കമലയുടെ അടുത്തേക്കല്ലേ എൻ്റെ പോക്ക് എന്ന് പറയും. അപ്പോഴത്തേന് മുത്തശ്ശി വൈജയന്തി കാറിൽ കയറും. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്നെ കൊല്ലാനോ വളർത്താനോ കൊണ്ടുപോകണേന്ന് ചോദിക്കും. എന്താ അമ്മ അങ്ങനെ പറയണേന്നറിയും. അവളെ അടുത്തേക്ക് പോണ കാരണം കൊണ്ട് പറഞ്ഞാണ്, നീ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വല്ല റൂട്ടിൽ തള്ളിക്കോ, ഞാൻ എങ്ങനെയെങ്കിലും ഭിക്ഷ എടുത്ത് ജീവിച്ചോളാം, എന്നാലും എനിക്ക് അവളെ അടുത്തേക്ക് പോകാൻ ഇഷ്ടമില്ല എന്നറിയും.
വൈജയന്തി ഒന്നും മിണ്ടില്ല, നേരെ കാറെടുത്ത് പോകണ്. അലീന വിഷമത്തോടെ അത് നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം അലീന സിറ്റൗട്ടിലേക്ക് വരുമ്പോൾ അലീനനെ ഇങ്ങനെ സൂക്ഷിച്ച് തുറിച്ച് നോക്കുന്നുണ്ട് ബബിത. എന്നിട്ട് പിന്നെ അലീനയും കൃഷ്ണമോളും കൂടെ വീൽ ചെയർ രണ്ടുപേരും കൂടെ പൊക്കി സഹായിച്ച് മുത്തശ്ശിയുടെ മുറിയിലേക്ക് തന്നെ കൊണ്ടുപോകുന്ന ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം അലീന നേരെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് ഇന്ന് പോണത്. താഴെ നടന്ന വിവരങ്ങളൊക്കെ പറയണമല്ലോ. അച്ഛാ അച്ഛാ എന്ന് വിളിക്കും. അപ്പോൾ ആ എന്താ കയറി വന്നോളൂ എന്നറിയും. എന്ത് ഇവിടെ പണി ചോദിക്കും. കമ്പ്യൂട്ടറിൽ കടയിലെ കുറച്ച് കാര്യങ്ങൾ നോക്കുകയാണെന്ന് പറയും. താഴെ നടക്കണ വല്ലതും അറിയണുണ്ടോയെന്ന് ചോദിക്കും. താഴെ എന്താ, താഴെ വല്ല ബോംബ് പൊട്ടിയോന്ന് ചോദിക്കും. ആ ഒരു ബോംബ് പൊട്ടി, മുത്തശ്ശിനെ കൊണ്ടുപോയി. എവിടേക്ക്? കൊല്ലപ്പള്ളിയിലേക്ക്. അത് നല്ല കാര്യമാണല്ലോ. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്, അവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകും. അത് രണ്ടോ മൂന്നോ ദിവസത്തേക്കാവും. എല്ലാ ഡ്രസ്സും ബാഗും മരുന്നും ഷീറ്റും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്. വളരെ നല്ല കാര്യം. അവളത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. അവിടെ പോയാൽ അതിൻ്റെ ജീവൻ തന്നെ പോകും, അവിടെ ദുരിതത്തിലായിരിക്കും എന്നറിയും. അത് അവളല്ലേ വിചാരിക്കേണ്ടത്, നമ്മളല്ലല്ലോ എന്നറിയും. ഞാനിവിടുന്ന് പോവാതെ ഇനി കൊണ്ടുവരില്ല എന്നാണ് പറഞ്ഞത്. എന്നെ കൊല്ലപ്പള്ളിയിൽ കൊണ്ടുപോയി എന്നോട് കൊല്ലപ്പള്ളിക്ക് പൊക്കോളാൻ പറഞ്ഞു. അമ്മേനെ നോക്കാൻ വന്നതല്ലേ ഞാൻ, അപ്പോൾ അമ്മേനെ കൊല്ലപ്പള്ളി പോയി നോക്കിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് എന്താ പോവാഞ്ഞേ? ഞാനെങ്ങനെ പോവാ, ഇവിടെ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയും. പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, മുയലിനെ ചെവി തൂക്കി കൊണ്ടുവരുന്ന പോലെ ഞാനിവിടെ കൊണ്ടിടും. മുയലിനെ ചെവിമേലാണോ നോക്കി കൊണ്ടുവരാന്ന് പറയും. ആ അതാണ് കൊണ്ട് അതിന് ചെറിയ ചെവി അല്ല, വലിയ ചെവി ചെറിയ ശരീരം എന്ന് പറയും. അതിനെങ്ങനെ തൂക്കി കൊണ്ടുവരുന്ന പോലെ നിന്നെയും കൂടെ കൊണ്ടിടും എന്ന് പറയും. നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് പറയും. ഞാൻ കാരണം ഇപ്പോൾ ഇവിടെ ആകെ പ്രശ്നമാവുന്ന തോന്നണേ, ഇതൊരു നിലയ്ക്ക് അവസാനിക്കില്ല എന്ന് പറയും. ഒരു കുഴപ്പമില്ല, നമ്മൾ നമ്മളെ നിലപാടിൽ നിന്നാൽ മതി. നീ പോകില്ലെന്നും ഞാൻ വിടില്ലെന്നും രണ്ടും ഒറ്റ ട്രിപ്പായ വേറെ ഒരു പ്രശ്നമില്ലല്ലോ എന്ന് പറയും. അങ്ങനെ അലീന ബാലചന്ദ്രൻ്റെ അടുത്തുനിന്ന് പോകും. വൈജയന്തി അമ്മനെയും കൊണ്ട് നേരെ കൊല്ലപ്പള്ളിയിലേക്ക് പോകണം. അപ്പോൾ കമല അവിടെ നിന്ന് വാതിൽക്കൽ വന്ന് നോക്കുന്നുണ്ട്. അപ്പോഴത്തേനും സീറ്റ് ബെൽറ്റൊക്കെ വലിച്ച് പറിക്കാൻ നോക്കുന്നുണ്ട് മുത്തശ്ശി. വിട് ഞാൻ ഊരിത്തരാമെന്ന് പറയും. എന്നിട്ട് കമലടുത്ത് ആ വീൽ ചെയർ ഒന്ന് എടുത്തിട്ട് വരുമോയെന്ന് പറയും. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ റൂമിൽ നിന്ന് പോയി വീൽ ചെയർ എടുത്തിട്ട് വരുന്നുണ്ട് കമല. എന്താണെന്നൊന്നും കമലയ്ക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. നമ്മുടെ വൈജയന്തി പതുക്കനെ മുത്തശ്ശിനെ കാറിൽ നിന്ന് നടക്കണം. കമലടുത്തി ഒന്ന് വായോ, ഒരു സഹായം ചെയ്യണമെന്ന് പറയും. അമ്മനൊന്ന് പിടിക്കണം, ബെൽറ്റ് അഴിച്ചെങ്കിലും ഒരാഴ്ചത്തേക്ക് പിടിക്കാനൊരാൾ വേണമെന്ന് പറയും. എന്നിട്ട് പറയും നടക്കാറായില്ലേ എന്ന് ചോദിക്കും മുത്തശ്ശിയോട്. ഓ നിൻ്റെ അടുത്തല്ല വന്നേക്കണത്, നീ കുറേ നടന്നത് തന്നെയെന്ന് മുത്തശ്ശി പറയും. അപ്പോഴുള്ള കമലൊന്ന് ഞെട്ടണത്, വന്നതാണോ തള്ളാ പണ്ടാറാം എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പറയുന്നത്. അതൊന്നും കുഴപ്പമില്ല, അമ്മയ്ക്ക് ഫിസിയോതെറാപ്പി ചെയ്യണം, കുഴമ്പിട്ടൊഴിയണം, ഏതെങ്കിലും വൈദ്യരോ ആരെങ്കിലും കൊണ്ടുവന്നാൽ ഉഴിഞ്ഞാൽ പെട്ടെന്ന് തീരുമെന്ന് പറയും. നീ എന്തിനാ അമ്മനെ മുറിയിലേക്ക് കൊണ്ടുപോണേ, അമ്മ ഇനി മുതൽ കുറച്ച് ദിവസം ഇവിടെയുണ്ട് കമലടുത്തിന്ന് പറയും. ഇവിടെയോ, നിനക്കെന്താ ഭ്രാന്തുണ്ടോയെന്ന് ചോദിക്കും. ആ അമ്മനെ നോക്കാൻ വന്നതല്ലേ അവള്, അവളവിടുന്ന് പോകുന്നവരെ അമ്മ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. കമലേട്ടത്തി ഇതിലൊരു ഷീറ്റ് വിരിക്കും, ഞാൻ അമ്മേരെ മരുന്നും സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറയും. എടി നീ എന്താ ഉദ്ദേശിക്കണേന്ന് പറയും. അതന്നെ ഉദ്ദേശിക്കുന്നത്, ഞാൻ എന്താ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്ത് തീരുമാനം? ഞാൻ അവിടെ നിന്ന് പോരും. എൻ്റെ ആങ്ങളമാർ എൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരും. അപ്പം നിൻ്റെ മക്കളോ? മക്കളെ ഞാൻ കൊണ്ടുവരും. മക്കളെയും ഇങ്ങോട്ട് കൊണ്ടുവരുമോ? അതിനെന്താ, വീട് പാർട്ട്ണർഷിപ്പൊന്നും വെച്ചിട്ടില്ലല്ലോ എന്ന് പറയും. ഭാഗം വെച്ചിട്ടില്ലല്ലോ, പിന്നെ എനിക്ക് എൻ്റെ മക്കൾക്കൊക്കെ ഇവിടെ നിൽക്കുക, എനിക്കിവിടെ നിൽക്കണമെന്ന് ഇവിടുത്തെ സ്വത്ത് വേണമെന്നൊന്നും ഒരു ആഗ്രഹവുമില്ല. പക്ഷേ എൻ്റെ ആങ്ങളമാർ എൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണത് വരെ ഞാനിവിടെ നിൽക്കും. അതിൻ്റെ മുന്നോടിയായിട്ട് ഞാൻ അമ്മനെ കൊണ്ടുവന്നത്. വൈജെ, ഒരു ദേഷ്യത്തിന് നീ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നാലുണ്ടല്ലോ നിനക്കിനി ജന്മത്താ അങ്ങോട്ട് കയറാൻ പറ്റില്ല അത്താ മുത്തശ്ശി പറയും. ആ കയറിയില്ലേലും കുഴപ്പമില്ല, അത് ബാലേന്ദ്രൻ്റെ വീടല്ലേ എന്ന് പറയും. എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ എടുക്കാൻ പോകും മുത്തശ്ശിയുടെ. അവ കമല അമ്മയോട് പറയുന്നുണ്ട്, അധികം നാളിവിടെ നിർത്തുമെന്ന് ഞാൻ വിചാരിക്കണ്ട കേട്ടാന്ന് പറയും. അപ്പോൾ തള്ള ദേഷ്യത്തോടെ കമലനെ നോക്കി നിൽക്കുന്നുണ്ട്. കമല മുത്തശ്ശീനെ ആകെ കൊല്ലാക്കൊല ചെയ്യുന്ന മുത്തശ്ശിക്കറിയാം. തൽക്കാലം ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് കമലയ്ക്ക് വിരിച്ചു കൊടുക്കുന്നുണ്ട്. സോറി, കമല വിരിച്ചു കൊടുക്കുന്നുണ്ട്. മുത്തശ്ശി ഇങ്ങനെ ഭയങ്കര ടെൻഷനിൽ ആകെ വിഷമത്തിൽ നിൽക്കണത്, എന്ത് ചെയ്യുന്നൊരു പിടുത്തമില്ല. പിന്നീട് അമ്മേനെ വിളിക്കുന്നു മകൻ. അമ്മ അമ്മ എവിടെയാണെന്ന് ചോദിക്കും രോഹിത്. പറയും, മോനെ ഞാൻ കൊല്ലപ്പള്ളിയിലാണ്. സമയം 10 ആയാലോ, വരുന്നില്ലേന്ന് ചോദിക്കും. ഇല്ലടാ, മുത്തശ്ശിനെ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നേ. മുത്തശ്ശിനെ താമസം മാറ്റിയോ? ആ, മുത്തശ്ശിനെ താമസം മാറ്റി. അപ്പോൾ നമ്മളിവിടെ ഉപേക്ഷിച്ച് പോയത് തോന്നലുണ്ടല്ലോ, അതുകൊണ്ട് ഇന്നൊരു ദിവസം ഞാനിവിടെ നിന്നാണെന്ന് പറയും. ആണോ എന്ന് പറയും. ആ, നീ ഭക്ഷണം കഴിച്ചോ? ആ, ഞാൻ പുറത്തുനിന്ന് കഴിച്ച്, എനിക്ക് അവളുണ്ടാക്കണതൊന്നും വേണ്ടാന്ന് പറയും. ആ, നീയാണോടാ ആൺകുട്ടി? ആ കൃഷ്ണയും ബബിയും അവളുണ്ടാക്കിയത് വെട്ടി വിഴുങ്ങുണ്ടായിന്ന് പറഞ്ഞു. അവർ പെൺകുട്ടികളല്ലേടാ, അവർക്ക് പുറത്തൊന്നും പോകാൻ പറ്റില്ലല്ലോ, നീയെങ്കിലും അമ്മയ്ക്കൊരു കൂട്ടുണ്ടല്ലോ എന്ന് പറയും. ആ, നീ ഗേറ്റൊക്കെ അടച്ച് പൂട്ടിക്കോ, അമ്മ ഇനി നാളെ വരുള്ളൂ. ആ, അപ്പം ഞാൻ ഗേറ്റ് അടച്ചോട്ടെ? ആ, ഞാൻ അമ്മ ഗേറ്റ് അടച്ചോ. അവിടെ വല്ല ഗൂഢാലോചനയൊക്കെ നടക്കുന്നുണ്ടോയെന്ന് ചോദിക്കും. ഏയ്, ഇവിടെ ഗൂഢാലോചനകളൊന്നും ഇല്ലയെന്ന് പറയും. നീ ഗേറ്റ് അടച്ച് കിടന്നോ, ഞാൻ നാളെ ഇനി 10 മണിയാകുമ്പോൾ, സോറി ഇപ്പോൾ 10 മണിയല്ലേ, ഞാൻ നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞ് വൈജയന്തി ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് ഫോൺ വയ്ക്കും. പിന്നെ പിറ്റേ ദിവസം രാവിലെ വൈജയന്തി ബാലചന്ദ്രൻ്റെ വീട്ടിലേക്ക് നേരെ വരണം. അവിടെ വന്നപ്പോൾ അമ്മ എന്താ ഇന്നലെ വരാഞ്ഞേന്ന് ചോദിക്കും. ഓ, എനിക്കവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതെന്ത് കാര്യം? അതെന്താ നിന്നോട് പറയണ്ടേ? എല്ലാം നിന്നോട് പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയും. ദത്തുപുത്രി എന്ത് പറയണേ? ഞാൻ ഇല്ലാത്ത സുഖമായിട്ടുണ്ടാവുമല്ലേ എന്ന് പറയും. ആ, സുഖമായിട്ടുണ്ടാവും എന്ന് പറയും. ആ, പിന്നെ അമ്മൊരു കാര്യം അറിഞ്ഞാ, അവളെ ഞങ്ങളുടെ അച്ഛനെ അച്ഛനെന്ന് വിളിക്കുന്നു. അച്ഛന്നോ? ആ ആ, നിനക്ക് തോന്നിയതാവൂടിന്ന് പറയും. അല്ലല്ല, ഞാനെൻ്റെ ചെവി കൊണ്ട് കേട്ടതിന് അവൾ അച്ഛനെ അങ്ങനെ വിളിക്കണത്. അമ്മ അവളോട് കർശനമായിട്ട് പറയണം അച്ഛനെ വിളിക്കരുതെന്ന്. ഞങ്ങൾക്കൊക്കെ അത് നാണക്കേടുന്ന്, ഞങ്ങൾ ഇനി അച്ഛനെ വേറെ വലിയ പേര് വിളിക്കേണ്ടി വരും കേട്ടാന്ന് പറയും. പക്ഷെ ഇതെന്തൊരു കഷ്ടമാണിത്, ബാലേന്ദ്രന് വല്ല ഭ്രാന്തുണ്ടോ? നാട്ടുകാരറിഞ്ഞാൽ എന്നാ വിചാരിക്കും, നാണക്കേട്. അവളെ ബാലേന്ദ്രൻ്റെ അവിഹിത പുത്രി എന്നെങ്ങാനും നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടാക്കുമെന്ന് പറയും. ആ, ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണെന്ന് പറയും. അവൾ രണ്ട് കൽപ്പിച്ചാണ് വിളിക്കുന്നത്, അതെന്താണ്ട് പറയാൻ കാത്തു നിന്ന പോലെ തന്നെ അവളെ വിളിയെന്ന് പറഞ്ഞ്.
ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ ദത്തുപുത്രീനെ എന്ന് പറയും. എന്നിട്ട് അമ്മയും മോളും കൂടെ ഹാളിലേക്ക് വരുമ്പോൾ മുകളിലേക്ക് നോക്കുമ്പോൾ മുകളിൽ നിന്ന് ചിരിച്ച് കളിച്ച് ഓടി വരുന്ന അലീനയാണ് കാണുന്നത്. അലീന വൈജയന്തിനെ കണ്ടോണ്ടൊരു പെട്ടെന്ന് സ്റ്റക്കാവുന്നുണ്ട്. മുത്തശ്ശീനെ അവിടെ കൊണ്ടാക്കിയോ എന്ന് ചോദിക്കും. നീ ഒരൊറ്റ ആൾ കാരണമുണ്ട് എന്റെ അമ്മനെ ഞാൻ അവിടെ കൊണ്ടാക്കിയെന്ന് പറയും. ഞാനെന്ത് ചെയ്ത് എന്നറിയും. എന്നോടുള്ള വാശിക്ക് സ്വന്തം അമ്മനെ നരകത്തിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? നീ പോണ വരെ എന്റെ അമ്മ അവിടെ കിടക്കും. അതാ പറഞ്ഞത്, ഞാൻ പോയില്ലെങ്കിൽ മുത്തശ്ശിയുടെ ജന്മം അവിടെ കിടന്ന് തീരില്ലേന്ന് ചോദിക്കും. ഇല്ലടി, അങ്ങനൊരവസ്ഥ എന്റെ അമ്മയ്ക്ക് ഉണ്ടാവില്ല. അതിന് മുന്നേ തന്നെ നിന്നെ ഞാനിവിടെ നിന്ന് പറഞ്ഞയക്കും. മാഡം വെറുതെ വാശി പിടിച്ചിട്ട് കാര്യമില്ല, മാഡം തോറ്റു പോകുള്ളൂ എന്ന് പറയും. ഞാൻ തോൽക്കോ ജയിക്കോ നമുക്ക് കണ്ടറിയാടി എന്ന് പറയും. നിനക്ക് നാണില്ലേ എന്റെ മക്കളുടെ അച്ഛനെ അച്ഛാന്ന് വിളിക്കാന്ന് പറയും. അത് എന്നോട് അച്ഛനെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ബാലേന്ദ്രൻ സാർ, ബാലേന്ദ്രന്റെ മൂത്ത മകളാണെന്ന് പറയും. മൂത്ത മകൾ നീ അധികം ദിവസം ഇവിടെ വാടില്ലടി എന്ന് പറയും. മാഡം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഈ വീട്ടിലുള്ളൂ ഇപ്പം. അതിലും വലിയ പ്രശ്നങ്ങളൊന്നും ഇപ്പം ഇവിടെ ഇല്ലയെന്ന് പറയും. മാഡം മാഡത്തിനോട് തന്നെയാണ് ഈ യുദ്ധം വെട്ടുന്നത്. മാഡം തോറ്റു പോകുള്ളൂ ഈ കളിയിൽ. എല്ലാ സത്യങ്ങളും അറിഞ്ഞു വരുമ്പോഴെന്ന് പറയും. എന്ത് സത്യം അറിയാനടി, ഞാനൊരു തോൽക്കലുമില്ല. ഞാൻ നിന്നെ പറഞ്ഞയച്ചിട്ട് തന്നെ ഞാനിരിക്കുള്ളൂ. ഞാൻ എന്നെ അഡ്ജസ്റ്റ് ചെയ്യണം, ഞാൻ നിന്നെ സ്നേഹിക്കണമെന്ന് പറയും. എന്നെ സ്നേഹിക്കണ്ട, എന്നെ വെറുത്തോ, എനിക്കത് ശീലമായി, എനിക്കതിൽ വിഷമമില്ല. പക്ഷേ അച്ഛനോട് മത്സരിക്കണത് അത് ശരിയല്ല എന്ന് പറയും. അച്ഛനോ, ആരുടെ അച്ഛൻ എന്ന് ചോദിക്കും. നിന്നോട് ഞാൻ പറഞ്ഞത് ബാലേന്ദ്രൻ അങ്ങനെ വിളിക്കരുതെന്ന് പറയും. ബാലേന്ദ്രൻ ഞാൻ അങ്ങനെ വിളിച്ചു പോയി മാഡം, ഇനി എന്നെ മാറ്റാനും പറ്റില്ല, ഒന്നും പറ്റില്ല എന്നറിയും. അതെന്റെ അച്ഛൻ തന്നെയാണ്, എന്റെ മനസ്സിൽ അതെന്റെ സ്വന്തം അച്ഛൻ തന്നെയാണെന്ന് പറയും. ഇവൾക്ക് വന്ന പ്രാന്തായോ എന്നിങ്ങനെ വൈജയന്തി ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം കൃഷ്ണമോളും ബബിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ബബിതയും രോഹിതും കൂടി കൃഷ്ണമോളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ നോക്കുന്നുണ്ട്. നിനക്ക് നാണല്ലേടി അച്ഛനെ താങ്ങാനും അവളെ താങ്ങാനും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അമ്മനെ താങ്ങണം എന്നാണ് വിചാരിക്കണേന്ന് ചോദിക്കും. പിന്നല്ലാണ്ട് ഞങ്ങൾ രണ്ടുപേരും അമ്മരെ കൂടെയാണ്, എന്നാൽ ഞാൻ അമ്മരെ കൂടെ അല്ല എന്ന് പറയും. നിങ്ങൾക്ക് അമ്മ ആരെന്ന് ശരിക്കും അറിയാണ്ടെന്ന് പറയും. അമ്മ ആരുണ്ടീന്ന് ചോദിക്കും. അതൊന്നും കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, അതാണ് നല്ലത്. മര്യാദയ്ക്ക് നിങ്ങൾ അച്ഛന്റെ ഭാഗത്ത് നിന്നാൽ നിങ്ങൾക്ക് രക്ഷയുണ്ടാവും, അല്ലെങ്കിൽ ഒരു രക്ഷയില്ല. സത്യങ്ങളെല്ലാം അറിയുന്ന ഒരാളായതുകൊണ്ട് ഞാൻ അലീന ചേച്ചിനെയും അച്ഛന്റെയും കൂടെ തന്നെ ആയിരിക്കുള്ളൂ. എന്റെ സപ്പോർട്ടും ഞാൻ അവരെ കൂടെ തന്നെ നിൽക്കുള്ളൂ എന്ന് പറയും. വൈജയന്തി ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. കാലി കരിങ്കാലി, ഇവളെങ്ങനെ എന്റെ വയറ്റിൽ വന്ന് ജനിച്ചു എന്നൊക്കെ ചോദിച്ചു വൈജയന്തി ദേഷ്യപ്പെടുന്നുണ്ട് കൃഷ്ണമോളോട്. അങ്ങനെ കൃഷ്ണമോളും ബാലചന്ദ്രനും അലീനയും ഒരു കൂട്ട്, അമ്മയും മറ്റു രണ്ട് മക്കളും ഒരു കൂട്ട്. അങ്ങനെ ഒരു യുദ്ധത്തിനുള്ള പുറപ്പാടാണ് അവിടെ. അമ്മയും മക്കളും ഒരു ഭാഗത്തും അച്ഛനും മറ്റേ മക്കളും ഒരു ഭാഗത്തായിട്ട് നിന്ന് യുദ്ധം വെട്ടാനുള്ള തയ്യാറെടുപ്പോടെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.